ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും RV Rajesh കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജേഷ്, നോക്കൂ, ഈ ഒരു സംഭവത്തിൽ ഇനിയിപ്പോൾ എന്താണൊരു തുടർ നടപടി അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പോകുന്നത്? ഈ വൈഷ്ണയുടെ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ ഈ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കിയ ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ നിലവിലുള്ളത്?
അല്ല, വൈഷ്ണ സുരേഷിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഒരു ഒന്നാം ഘട്ടം തന്നെ പ്രചരണം വളരെയധികം മുന്നോട്ട് പോയി. ആ വാർഡിൽ UDF ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതില് CPM-നുണ്ടായ ഒരു ആശങ്കയാണ് ഈ പരാതിക്ക് അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി കൊടുത്ത ഒരു പരാതി, ആ പരാതിയിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ നീതിപൂർവമായിട്ടുള്ള ഒരു നടപടി അല്ല സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പരാതി ഉണ്ടാകുമ്പോൾ ആ പരാതിയുടെ വിശദീകരണം ചോദിക്കുകയും മറ്റ് നടപടി എടുക്കുകയും ചെയ്യാതെ ഏകപക്ഷീയമായി ആ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കി എന്നുള്ളത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഈ തീരുമാനം തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇതിന് രണ്ട് മാർഗങ്ങളുണ്ട്. അത് ആദ്യത്തെ ഘട്ടമായി ഇതിനകത്ത് പരിശോധിക്കാൻ വേണ്ടി ഒരു റിവ്യൂ കൊടുക്കാൻ കോൺഗ്രസ് തീരുമാനിക്കും. അത് കഴിഞ്ഞാൽ അതിനകത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് മാർഗം എന്നുള്ളത്. അതിനകത്ത് തീർച്ചയായും നീതി കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്. ഒരു രാഷ്ട്രീയപരമായ ഒരു പരാജയം ഉറപ്പാകുമ്പോൾ ഇത്തരത്തിലുള്ള കുറുക്ക് വഴികളിലൂടെ തെരഞ്ഞെടുപ്പ് CPM-ന്റെ ഒരു പ്രശ്നമാണ് ഇതിനകത്ത് നമുക്ക് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു വലിയ മേൽക്കൈ UDF-ന് ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ വരുന്നു. UDF corporation തിരിച്ച് അധികാരത്തിൽ വരും. ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ കോർപ്പറേഷൻ ഭരിച്ചിരുന്ന മേയർ ആര്യ രാജേന്ദ്രനെതിരെ, CPM-നെതിരെ, കഴിഞ്ഞ 4 പതിറ്റാണ്ടായി കോർപ്പറേഷൻ ഭരിക്കുന്ന ഇടതുമുന്നണിക്കെതിരായി ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു മെട്രോ നഗരമായി വളരേണ്ട തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ മേഖലയിൽ ഇപ്പോഴും പിന്നോക്കം നിൽക്കുന്ന നഗരമായി തിരുവനന്തപുരം നിലനിൽക്കുന്നത്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ചർച്ചയാകും. നമ്മൾ എത്രയോ വർഷം കൊണ്ട് UDF കാലഘട്ടത്തിൽ നമ്മൾ ലൈറ്റ് മെട്രോയെ കുറിച്ച് സംസാരിച്ചു, അതല്ലെങ്കിൽ മെട്രോയെ കുറിച്ച് സംസാരിച്ചു. ആ മെട്രോ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രം അതിന് ഒരു അനുമതി കൊടുക്കുകയോ മറ്റു കാര്യങ്ങളല്ല, അതിന്റെ അലൈൻമെന്റ് അംഗീകരിക്കുന്നത് ഒരു നടപടി മാത്രമാണ് സ്വീകരിച്ചത്. എവിടെ പോയി മെട്രോ? ഇത്തരം ഘടകങ്ങൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ കരാറൊപ്പിട്ട് അദാനി പണി പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന ഒരു തുറമുഖം വരികയാണ്. ആ തുറമുഖത്തിനനുസരിച്ച് തിരുവനന്തപുരത്തിന്റെ റോഡുകൾ വികസിക്കുന്നുണ്ടോ? ഒരു നഗരം ഇപ്പോഴും പഴയ നഗരമായി തന്നെ നിലനിൽക്കുകയാണ്. ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം തീർച്ചയായും പുറകിലോട്ട് പോകുന്ന ഒരവസ്ഥയിൽ ജനങ്ങൾ ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആ മാറ്റം UDF-ന് അനുകൂലമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരം ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ ഇതുപോലുള്ള വ്യാജ പരാതികൾ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥികളെ പിൻവലിച്ചുകൊണ്ടോ സ്ഥാനാർത്ഥികൾ ഇല്ലാതാക്കിയതുകൊണ്ടോ മാത്രം CPM-ന് ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയും എന്നവർ വ്യാമോഹിക്കേണ്ട. അതിനെ ശക്തമായി തന്നെ UDF നേരിടും.
ശരി, വളരെയധികം നന്ദി ശ്രീ RV Rajesh ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.